ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് കണിച്ചുകുളങ്ങര ടെമ്പിൾ റെസിഡൻസ് അസോസിയേഷൻ.
ലഹരിയത് പോരാടിടാം സോദരരെ,
പോരാടിയിടാം സോദരരെ.
കുടുംബം നല്ലൊരു ലഹരിയത്,
കുടുംബം നല്ലൊരു ലഹരിയത്.
കുടുംബം നല്ലൊരു ലഹരിയത്, കുടുംബം നല്ലൊരു ലഹരിയത്.
സമൂഹം നല്ലൊരു ലഹരിയത്, സമൂഹം നല്ലൊരു ലഹരിയത്.
കണിച്ചുകുളങ്ങര ടെമ്പിൾ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ പ്രചാരണ ജാഥയും സമൂഹ നന്മയുടെ പ്രതീകമായി ദീപങ്ങളും തെളിയിച്ചു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സുരാജിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി രഞ്ജിത്ത് നേതൃത്വം നൽകി. നൂറുകണക്കിന് പ്രവർത്തകരാണ് ലഹരിവിരുദ്ധ പ്രചാരണ ജാഥയിലും പ്രതിജ്ഞയിലും പങ്കെടുത്തത്.
കണിച്ചുകുളങ്ങര ടെമ്പിൾ റെസിഡൻസ് അസോസിയേഷന്റെ കീഴിൽ നാട്ടിലെ മയക്കുമരുന്നും കഞ്ചാവ് ഇതുപോലുള്ള ദൂഷ്യവശങ്ങളിൽ നിന്നും നാടിനെ മോചിപ്പിക്കുക, പുതിയ തലമുറയിൽ ഉള്ള കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഞങ്ങളുടെ ഈ സംരംഭം. അതിന് എല്ലാവരുടെയും നാട്ടുകാരും ഞങ്ങളുടെ കെ ടി ആർ എ അംഗങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങളെല്ലാ മേഖലയിലേക്കും ഞങ്ങൾ വ്യാപിപ്പിക്കുന്നതാണ്.
നമ്മുടെ നാട്ടിൽ മയ കഞ്ചാവ്, മയക്കുമരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിപുലമായിട്ട് ഇപ്പോൾ കിട്ടുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ സാധിക്കുന്നത്, കാണാൻ സാധിക്കുന്നത്. അതിനൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഈ അഞ്ചാം വാർഡിൽ അഞ്ചാം വാർഡിൽ ഞങ്ങളുടെ കെ ടി ആർ എ എന്ന് പറയുന്ന അസോസിയേഷന്റെ കീഴിലുള്ള ഒരു വീടുകളിൽ പോലും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാനുള്ള അവസരം ഞങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കില്ല. മറ്റുള്ള ആൾക്കാരിലും ഇങ്ങനെ ഉണ്ടാകരുതെന്ന് ഞങ്ങളുടെ കണിച്ചുകുളങ്ങര ഏരിയയിൽ, അമ്പലത്തിന്റേതായിട്ടുള്ള ഏരിയകളിൽ ഇങ്ങനൊരു മയക്കുമരുന്നിന് അടിമകളായിട്ടുള്ള കുട്ടികൾ ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ ഇവിടെ ഈ ഇങ്ങനെ ഒരു ദീപം പന്ത് ദീപം കൊളുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി കാഴ്ചവെക്കാൻ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും.